സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേൾക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്തതിനെതിരെ ഒരുപാട് ആൾക്കാർ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഡിബേറ്റും കാര്യങ്ങളും ഒരുപാട് വീഡിയോ ഒക്കെ കാണുന്നു. സത്യത്തിൽ എനിക്കറിയാൻ പറ്റാന്ന് ചോദിക്കുന്നത്, അറിയാൻ വയ്യാത്ത ചോദിക്കുകയാണ്, നമുക്ക് ഈ വിധിക്കെതിരെ ഒരു ജഡ്ജ്മെൻറ്റിനെതിരെ സംസാരിക്കാനുള്ള അവകാശമുണ്ടോ? അത് സംസാരിക്കാൻ പാടുണ്ടോ? അത് കോടതി അലക്ഷ്യമല്ലേ? നമുക്ക് എന്തെങ്കിലും വിധിക്കെതിരെ എന്തെങ്കിലും പ്രതിക്ക് മേൽക്കോടതിയിൽ അപ്പീൽ പോകുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അല്ലാണ്ട് വിധിക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാനുള്ള, ആർക്ക് സംസാരിക്കാനുള്ള അവകാശമില്ലല്ലോ. ഇപ്പം അതിനെതിരെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നു. എല്ലാം കേൾക്കുമ്പോൾ എന്താണിത്? ഇപ്പം ജസ്റ്റിസ് കമാൽ പാഷ വളരെ ബഹുമാനപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം ജഡ്ജായിട്ടിരുന്ന ആളാണ്. അദ്ദേഹം ഡിബേറ്റിൽ വന്നിട്ട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ എന്തൊരു വിഷമാണെന്നറിയാം. അദ്ദേഹം പറയുന്ന കേട്ട് അക്യൂസ് മറ്റേ പ്രതിക്ക് ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പ്രതിക്ക് മനുഷ്യാവകാശമുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്ന ഇര കൊല്ലപ്പെട്ട വ്യക്തിക്ക് മനുഷ്യാവകാശം ഇല്ലേ? ഞാൻ നമ്മൾ ചോദ്യമാന്നേ, നമുക്കറിയില്ല മനുഷ്യാവകാശം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഒരു കാലത്തും പറഞ്ഞു കേൾക്കുന്നില്ല ഇരക്ക് മനുഷ്യാവകാശത്തിനെ പറ്റി പറയുന്നില്ല, പ്രതിയായ ആൾക്കാർക്കാണ് മനുഷ്യാവകാശം. എവിടെ പോയി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പറയുന്നത് കൂടുതലും കേരളത്തിൽ. പ്രതിക്ക് മനുഷ്യാവകാശം വേണ്ടേ? സോറി, ഇരക്ക്. ഷാരോണിനെ നിഷ്ഠൂരമായിട്ട് ജ്യൂസിൽ വിഷം കലക്കി കൊന്ന വ്യക്തിയെ ഇങ്ങനെയൊക്കെ പറയാവോ? മനുഷ്യാവകാശത്തിൻ്റെ കാര്യമാണെങ്കിലും ഒരു വിധി ബഹുമാനപ്പെട്ട കോടതിയാണ് വിധിച്ചത്. ജഡ്ജ് അദ്ദേഹം ഇതൊക്കെ കേട്ട് ഇതിൻ്റെ എല്ലാ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ടാണ് ഒരു വിധി പ്രസ്താവന നടത്തുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ ഇപ്പോൾ സാറ് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കാര്യം ഒരാളെന്താ ചിന്തിക്കുക, ആളെങ്കിലും കൊന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പത്ത് പതിനാല് കൊല്ലമല്ലേ, അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാലോ എന്നുള്ള മനോഗതി വന്നാൽ എന്തൊരു സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ സാറേ. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആൾക്കാരല്ലേ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേട്ടാ സാറേ. ഇതെന്താണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? സമൂഹത്തിന് എന്താണ് നമ്മൾ ശരിക്കും പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങൾ കൊല ചെയ്തോ കുഴപ്പമില്ല, പതിനാല് കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങാലോ എന്നുള്ള ചിന്തയാ. എന്താ ചെയ്യുക? ഇങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് സാറേ. സാറിനെ പോലത്തെ ഒരു ബഹുമാനപ്പെട്ട വളരെ ഉന്നതിയിലിരിക്കുന്നൊരു വ്യക്തി. അത് മാത്രമല്ല, സാറ് പറയുന്ന കേട്ട് ഞാൻ വിധിച്ച കോടതിയിൽ ഞാൻ രണ്ട് മൂന്ന് വിധി പ്രസ്ഥാനം നടത്തിയ വധശിക്ഷ വിധിച്ച ആൾക്കാരുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്. ആളുടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ വിധി പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടോ? അതേപോലെ ഒരാൾ ബുക്കൊക്കെ കൊണ്ടു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒരു ഡിബേറ്റിൽ പറയുന്നതാണ് ഒരു ചാനലിൽ.
അപ്പം ഞാൻ സാറിനോട് ചോദിക്കുന്നത് വെച്ചാൽ, സാറ് ഒരു വ്യക്തി എന്നുള്ള നിലക്കല്ലല്ലോ വിധി പ്രസ്ഥാനം നടത്തുന്നത്. സാറിൻ്റെ വ്യക്തിത്വമല്ലല്ലോ അവിടെ വിഷയം. സാറ് ഈ ഒരു വിധി പറയുന്നത് സാറൊരു ജഡ്ജായിട്ടാണ്, ഒരു വിധി ന്യായാധിപനായിട്ടാണ് ഈ ഒരു വിധി പറയുന്നത്. അദ്ദേഹം ആൾ ചെയ്ത കൊല കുറ്റത്തിന് ശിക്ഷ, അതായത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ എന്താണ് അർഹിക്കുന്ന ശിക്ഷ, അത് കൊടുത്തത് സാറൊരു ജഡ്ജിയാണ്, ന്യായാധിപനായിട്ടാണ്. അല്ലാണ്ട് സാറിൻ്റെ വ്യക്തിത്വം സാറിൻ്റെ വ്യക്തിത്വം അവിടെ അല്ല, സാറിൻ്റെ വ്യക്തിയല്ല അവിടെ വിധി പറഞ്ഞത്. നമ്മുടെ ജുഡീഷ്യറിയാണ് വിധി പറഞ്ഞത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ എന്താണ് നമ്മുടെ ഈ ഈ ഇത് അനുശാസിക്കുന്നത്, അതാണ് അവിടെയാണ്, അതാണ് വിധി. നമ്മളെ നമ്മുടെ ഈ എന്താ പറയുക, അല്ലാതെ സാറിൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു വിധിയല്ല അത്. സാറ് പറഞ്ഞു കേട്ട് ഞാൻ അവിടെ പോയി അദ്ദേഹത്തോട് ചോദിച്ചു എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ കേൾക്കുമ്പോൾ സാറേ സത്യത്തിൽ പേടിയാന്ന്. വരും തലമുറയിൽ എങ്ങനെയാണ് സാറേ ഉണ്ടാവുക? സാറിൻ്റെ ഈ ഒരു വാക്ക് വളരെയധികം വിഷമിപ്പിച്ച്. കാരണം വെച്ചാൽ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ. ആ നിഷ്ഠൂരമായിട്ട് ജ്യൂസിൽ വിഷം വിഷം കലർത്തി വിലം കലർ വിഷം കലർത്തി ഒരു യുവാവിനെ കൊന്നു തള്ളിയ ഒരു സ്ത്രീ. കേസ് അവർക്ക് വിധിക്കെതിരെ അപ്പീൽ പോവാം, അത് സാറിന് വേണേൽ പറയാം, അവർക്ക് വിധിക്കെതിരെ അപ്പീൽ പോവാം. അല്ലാതെ കൊടുത്ത ശിക്ഷ ഏറിപ്പോയി, കൊടുത്ത ശിക്ഷ അത് പാ അത് മീൻസ് അത് അങ്ങനെ ആയിരുന്നില്ല. എനിക്കറിയില്ല, ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല, അറിവില്ല. പക്ഷേ സാറിൻ്റെ വാ വായിൽ നിന്ന് അതൊക്കെ വീഴുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമം സാറേ. ഓക്കെ, ഇപ്പോൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ സാജൻ, മറുനാടൻ സാജൻ, അവർ ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യുന്ന കാണുന്നുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചും അതിനെ പരി പറഞ്ഞ് അതൊക്കെ പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്തിനും നമുക്ക് ഒരു കോടതി വിധിയെ നമുക്ക് കോടതി വിധിയെ അനുകൂല പ്രതികൂലിച്ച് അതിനെ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടോ? എനിക്ക് അറിയില്ല കേട്ടോ. അത് കോടതി അലക്ഷ്യമല്ല അതെല്ലാം. അതിന് നമുക്ക് അപ്പീൽ പോകാമെന്നല്ലാതെ നമ്മളൊരു കോടതി വിധിക്കെതിരെ സംസാരിക്കാൻ പാടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ഒരു സാധാരണക്കാരൻ്റെ ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത മാനസിക വിഷമം ഉണ്ടാവും. കാരണം വെച്ചാൽ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ, പ്രായം പരിഗണിക്കും എന്നൊക്കെ നമുക്ക് ചിന്താഗതി മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് സാറ് തീർച്ചയായിട്ടും ഇത്തരം ഈ ഒരു ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രതികരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you sir. Bye bye. Okay, thank you. Bye bye.